ഇവരെ ഒരു രണ്ടു മൂന്ന് വർഷമായിട്ട് എനിക്ക് പരിചയമുണ്ട്. ഞാൻ പൈസ എൻ്റെ എന്തിനാന്ന് ഞാൻ പറഞ്ഞുതരാം.
എന്തുവരും പറഞ്ഞേ പറ.
ചെറു സുഖമില്ലാന്ന് പറഞ്ഞ എന്നോട് പറഞ്ഞ് കൈയും കാലും പിടിച്ച് ചോദിച്ചപ്പോ ഞാൻ പൈസ ഇട്ട് കൊടുത്തു, ഒരു എണ്ണായിരം രൂപ.
എന്തിനാടാ ഇപ്പൊ വഴി കൂടെ പോണ വയ്യാവലിയായിരുന്നു വാങ്ങണത്?
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
പത്ത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും, പത്ത് ദിവസം ആയില്ല, അതിന് മുമ്പ് ചോദിക്കാ, രാവിലെ എന്നെ വിളിച്ചിട്ട് പറയാ അപ്പം മരിച്ചു എന്ന് പറയണം.
ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം.
അപ്പൊ അപ്പം മരിച്ചു ഒരു ആയിരം രൂപ ആയിരം രൂപ ചോദിച്ചപ്പോ രണ്ടായിരം രൂപ കൊടുത്തു.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
അവിടെ ചെന്നിട്ട് അപ്പം മരിച്ച ഫോട്ടോ വരെ എനിക്ക് കിട്ടുന്നു. ഇത്രയും കാര്യം ഞാൻ ചെയ്തുള്ളൂ.
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
എനിക്ക് ഒന്നും അറിയില്ല.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
അതായത് ഈ ജിന്റോയും തസ്ലീമുമായിട്ട് പരിചയമുണ്ട്.
ഉം.
ആ പരിചയം എന്ന് പറയുന്നത് എങ്ങനെയുണ്ടായ പരിചയമാണ്?
ഒരു ബന്ധം വേണമല്ലോ.
ആ, അതിനൊരു ബന്ധമുണ്ട്. എന്താ പറയാ നിങ്ങൾക്ക്? അതായത് ആത്മാർത്ഥ ബന്ധം.
മക്കളെ, നിന്റെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടൂടാ, ഫ്രെയിം ചെയ്ത് വീട്ടിൽ കെട്ടിത്തൂക്കാനാ.
ഞാൻ വയനാട്ടിൽ വെച്ചൊരു പടം അനൗൺസ്മെന്റ് ചെയ്തു. പടത്തിന്റെ പേരാണ് ദയാവധം. അതിനകത്ത് നായകനാണ് ഞാൻ. അപ്പൊ നിങ്ങൾ
പിടിക്കേണ്ടടുത്ത് തന്നെ പിടിച്ച് നീ വീണ്ടും നുഴഞ്ഞു കേറിയല്ലേ?
ജിന്റോ ഒരു കാര്യമുണ്ട്, അതായത് ഈ ചോദ്യം ചെയ്യൽ എന്തൊക്കെയാണ് ജിന്റോട് ചോദിച്ചത്?
പോയടാ പോയടാ, നിന്നെ പോലെ ഈ ടി വിക്കാരെ പോലെ വേറെ പണിയില്ലാത്തവരല്ല ഞങ്ങളൊക്കെ. ഞങ്ങൾക്കൊക്കെ വേറെ നൂറ് കൂട്ടം തിരക്കാ. ചെല്ല് ചെല്ല് ചെല്ല്.